india Pak അതിർത്തി വീണ്ടും ശാന്തമാകുന്നു എന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ pakistan രാത്രി ലംഘിച്ചെങ്കിലും പിന്നീട് വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് india നൽകിയ കനത്ത തിരിച്ചടിക്കു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ 3 ദിവസത്തിലേറെയായി നീണ്ടുനിന്ന സംഘർഷത്തിന് അയവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. വലിയ സംയമനമാണ് india കഴിഞ്ഞ ദിവസം രാത്രി പാലിച്ചത്. വെടിനിർത്തൽ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വെടിനിർത്തൽ കരാർ pakistan ലംഘിച്ചത് അമേരിക്കയ്ക്ക് നാണക്കേടായി. വെടിനിർത്തൽ പരസ്യമായി പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് pakistan നീക്കത്തിൽ ഞെട്ടി. പ്രതിഷേധം അമേരിക്ക pakistan എ അറിയിച്ചിട്ടുണ്ട്. ജമ്മുവിലെ ഉധംപൂർ ലക്ഷ്യമിട്ട് pakistan തൊടുത്ത ഡ്രോണുകൾ india തടഞ്ഞിട്ടു. ഇതിനിടെ ജമ്മുവിലെ RS പുര സെക്ടറിൽ pakistan നടത്തിയ വെടിവെപ്പിൽ അതിർത്തി രക്ഷാസേന സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഇംതിയാസ് വീരമൃത്യു വരിച്ചു. സംഭവത്തിൽ 7 പേർക്ക് പരിക്കേറ്റു. സുന്ദർബനി, കലാൽ, കേരി ബട്ടാൽ, നൌഷേര മേഖലകളിൽ കനത്ത ഷെല്ലിംഗ് നടന്നു. ഇതിന് BSF തിരിച്ചടി ആരംഭിച്ചു. പിന്നാലെ pakistan ഒതുങ്ങി. അമേരിക്കയുടെ അടക്കം മധ്യസ്ഥതയിലുള്ള വെടിനിർത്തലിന് pakistan പുല്ലുവിലയാണ് നൽകിയത്. ഇത് അമേരിക്ക അടക്കം ഗൗരവത്തിലെടുത്തു. ഭീകരാക്രമണത്തെ തുടർന്ന് india പ്രഖ്യാപിച്ച സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള ഉപരോധ നടപടികൾക്ക് മാറ്റമില്ല. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്നും india വ്യക്തമാക്കി. ഇന്ത്യയുടെയും pakistan എന്റെയും സൈനിക ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ തമ്മിൽ ശനിയാഴ്ച വൈകിട്ട് 3:35 നടത്തിയ ടെലിഫോൺ ചർച്ചയിലാണ് വെടിനിർത്തലിന് ധാരണയായത്. വെടിനിർത്തൽ വൈകിട്ട് 5-ന് പ്രാബല്യത്തിൽ വന്നതായും കര, കടൽ, ആകാശ മാർഗങ്ങളിലൂടെയുള്ള സൈനിക നടപടികളും വെടിവെപ്പും നിർത്തിവെക്കാൻ ധാരണയായതായും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വ്യക്തമാക്കി. അനുരഞ്ജന നീക്കങ്ങളിൽ മധ്യസ്ഥത വഹിച്ചെന്ന് അമേരിക്ക അവകാശപ്പെട്ടെങ്കിലും മൂന്നാം കക്ഷിയുടെ ഇടപെടലില്ലെന്ന് india വ്യക്തമാക്കി. വെടിനിർത്തലിന് ഏതെങ്കിലും തരത്തിലുള്ള ഉപാധികൾ ഇരുപക്ഷവും മുന്നോട്ട് വച്ചിട്ടില്ല. ഇരു ഡയറക്ടർ ജനറൽമാരും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12-ന് തുടർ ചർച്ച നടത്തും. ഈ പ്രഖ്യാപനത്തിനെ അട്ടിമറിക്കും വിധമാണ് രാത്രി 8 മണിയോടെ വീണ്ടും pakistan ആക്രമിച്ചത്. ഇന്ത്യയുടെ തിരിച്ചടി pakistan വിചാരിച്ചതിലും ഏറെയായിരുന്നു. ഇന്ത്യയും pakistan ഉം വെടിനിർത്താനെടുത്ത തീരുമാനം എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ സൈനിക നയതന്ത്ര വിജയമായിരുന്നു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന കൂട്ടക്കുരുതിയുടെ ഉത്തരവാദികൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുകയായിരുന്നു india. അത് കൃത്യമായി 9 സ്ഥലങ്ങളിൽ ഭീകരവാദികളെ വകവരുത്തി നിറവേറ്റി. അതിനുശേഷം pakistan നടത്തിയ ആക്രമണത്തെ പ്രതിരോധിച്ചു. ഇതിനൊപ്പം pakistan എന്റെ സൈനിക കേന്ദ്രങ്ങളിൽ നാശനഷ്ടവും ഉണ്ടാക്കി. ചോദിച്ചു വാങ്ങിയ വെടിനിർത്തൽ സ്വന്തം സൈനികരെ കൊണ്ടുപോലും അനുസരിപ്പിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ ഭരണ നേതൃത്വമാണ് pakistan എ കുഴയ്ക്കുന്നത്. ഷഹബാസ് ഷെരീഫ് ഭരണകൂടം അംഗീകരിച്ച വെടിനിർത്തൽ കരാർ Pak military operations director general തീർപ്പ് കൽപ്പിച്ചിട്ടും രാത്രി ഇന്ത്യൻ അതിർത്തിയിൽ ഉടനീളം ഡ്രോണും ഷെല്ലും ഉപയോഗിച്ച് ആക്രമണം നടത്തി. പാക് സേനയിൽ ഭീകരരുടെ സാന്നിധ്യം ശക്തമാണെന്ന് തെളിഞ്ഞു. ഇത് അമേരിക്കയ്ക്കും ബോധ്യപ്പെട്ടു.
എക്കാലത്തും തീവ്രവാദികളെ ഉപയോഗിച്ചുള്ള നിഴൽ യുദ്ധമായിരുന്നു pakistan നടത്തിവന്നത്. ഒരു നീണ്ട യുദ്ധം പാക് ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഇന്ത്യക്ക് താൽപ്പര്യമില്ലായിരുന്നു. എന്നാൽ തീവ്രവാദ ആക്രമണങ്ങൾ വച്ചു പൊറുപ്പിക്കുകയുമില്ല.